ഹലോ എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. നമുക്ക് പോട്ടെ, എന്തൊക്കെ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ welcome to Angels on the Fly. അപ്പം നമുക്ക് നേരെ കടയിലേക്ക് കയറാം. എനിക്കറിയൂല എന്തൊക്കെയാ വാങ്ങാൻ പോണേന്ന്, എന്നാലും നമുക്ക് നോക്കാം. അപ്പം ഇവിടെ ഈ പ്രാവശ്യം നല്ല കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ കുറേ ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റും. ഇതിപ്പോൾ സ്റ്റിക്കേഴ്സാണ്. എനിക്ക് സ്റ്റിക്കേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് എല്ലാം കാണുമ്പോൾ എനിക്കെല്ലാം വാങ്ങാൻ തോന്നും. അപ്പം ഞാൻ ഒരു സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കുറേ ബീഡ്സ് കാണാം, ക്രാഫ്റ്റ് ഐറ്റംസ്, Washy tapes, അങ്ങനെ പല തരത്തിലുള്ള ക്രാഫ്റ്റ് ചെയ്യാനും ജേർണൽ ചെയ്യാനും ഉള്ളതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് സ്റ്റിക്കർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് സ്റ്റിക്കർ വേണം, അതെനിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് സ്റ്റിക്കർ. അപ്പം ഈ ഒരു സ്റ്റിക്കർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു സ്റ്റോൺസ് ഒക്കെ പോലത്തെയാണ്, ഒരു പർപ്പിൾ കളറിൻ്റെതാണ് ഈ ഒരു സ്റ്റോൺ. നമുക്ക് പല കളറിലും നമുക്ക് സ്റ്റോൺസ് കിട്ടും. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഒരു റെയിൻബോ ഷെയ്ഡാണ്. ഈ ഒരു റെയിൻബോ കളറിലുള്ള ഒരു ജെംസാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു, വിലയും കുറവായിരുന്നു. അപ്പോൾ ഇത് ഇമ്പാക്ട്സും ഉണ്ട്. ആദ്യം വിചാരിച്ചു ബ്ലൂ വാങ്ങാൻ, അപ്പം നമുക്ക് കുറച്ചും കാണാൻ നല്ലതാണ്, പല പല ഷെയ്ഡ്സും ഉണ്ട്. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ കുറേ ഷെയ്ഡ്. അപ്പം അതിനെന്ത് ചെയ്യണം, നമുക്ക് പാഡ് മാത്രം വാങ്ങിച്ചാൽ പോരല്ലോ, നമുക്ക് സ്റ്റാമ്പും വേണ്ടേ. ഞാൻ കുറച്ച് സ്റ്റാമ്പ്സ് വാങ്ങിച്ചു. ഈ ഒരു സ്റ്റാമ്പ്സ് വാങ്ങിച്ചു. അത് കാണാൻ നല്ല രസമുണ്ട്. ഇടയിൽ നമുക്ക് നോട്ട്സും മോട്ടിവേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എഴുതി വെക്കാമല്ലോ. അപ്പം അതുകൊണ്ട് അതും വാങ്ങിച്ചു. കുറച്ച് വലിയതാണേ. ഈ ഒരു ഫ്ലവറും ഞാൻ വാങ്ങിച്ചായിരുന്നു. കാണാൻ അത്യാവശ്യം നല്ലതാ, ജേണലൊക്കെ ചെയ്യാനല്ലേ. അപ്പം ഇതും ഇരിക്കട്ടെ. കുറേ ജേണൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സ്ക്രാച്ച് ബുക്കാണ്. നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഗ്ലിറ്റർ ആയിട്ടുള്ളത് ഒരു ഇതുപോലെ. അപ്പം ഇതാരൊക്കെയോ യൂസ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, തിരിച്ചു വെച്ചേക്കാം. അതോട്ടെ. അപ്പോൾ 3 ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഏതെടുക്കണം ഇപ്പം? ഇതിനകത്ത് ബ്ലൂ ആണോ? ബ്ലൂ വേണ്ട, പകരം റെഡ് എടുക്കാം. അതാവുമ്പോൾ റെഡും പിങ്കും എൻ്റെ ഫേവറേറ്റ് കളേഴ്സാലോ. നമുക്ക് നേരെ ആ ഒരെണ്ണം വാങ്ങാം. ഇത് ഫോയിൽ പ്ലേ പേപ്പേഴ്സും അല്ലാത്ത ഗ്ലിറ്റർ പേപ്പേഴ്സും ഉള്ളതാണ്. ഈ ഒരു പേപ്പർ സെറ്റാണ്. അപ്പം ഇത് ഓൾറെഡി എനിക്കുണ്ട്, അപ്പം എനിക്ക് ആവശ്യമില്ല.
ഇതൊരു റൈം സ്റ്റോൺസ് ആണ്, നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി. ആദ്യം വേണോ? വേണ്ട, തിരിച്ച് വെച്ചേക്കാം. ഇത് മോഡലിങ് ക്ലേ. ക്ലേ വേണോന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ചും ഉണ്ട്, അല്ലാത്ത നോർമലും ഉണ്ട്. നമുക്ക് നോർമൽ മതി. നമുക്ക് ഏത് കളറ് വേണമെങ്കിലും നമുക്ക് ചെയ്യാലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അതും ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇപ്പം ഇഷ്ടം പോലെ ഐറ്റംസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്ലൂ സ്റ്റിക്ക് വാങ്ങണമെന്നുണ്ട്. ഗ്ലൂ സ്റ്റിക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഗ്ലൂ ഗണ്ണ് വേണം. ചുരുക്കത്തെ കാശല്ലേ, ഇപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് തിരിച്ച സ്റ്റിക്കേഴ്സിലേക്ക് തന്നെ വരാം. ഇതും ഇഷ്ടപ്പെട്ടു. അപ്പം എന്ത് ചെയ്യണം, വാങ്ങണം. നേരെ ബാസ്ക്കറ്റിലേക്ക് ഇട്ടു. സ്റ്റിക്കേഴ്സൊക്കെ അല്ലേ കുറേ ഇരിക്കട്ടെ. വീണ്ടും സ്റ്റിക്കേഴ്സ്, ഒത്തിരി സ്റ്റിക്കേഴ്സ് വേണ്ട അല്ലേ. അപ്പോൾ ഇത് നമുക്ക് തിരിച്ച് വെച്ചേക്കാം. അത് നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് ഷെയ്ഡ്സ് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. എന്നാൽ അത് തിരിച്ചെടുത്ത് വെക്കാം, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. യെസ്, നമുക്ക് തിരിച്ചെടുത്ത് വെക്കാം. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയും കുറച്ച് സാധനങ്ങളും ഉണ്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ എനിക്ക് ഗ്ലൂ ഗണ്ണ് വാങ്ങിച്ചു തരാമെന്ന്. 400 രൂപ ആയതുകൊണ്ട് ഞാൻ വാങ്ങണ്ട വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നു. അപ്പം അതിൻ്റെ കൂടെ എക്സ്ട്രാ ഗ്ലൂ സ്റ്റിക്സും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു, കാരണം എനിക്കത് വേണം ഭയങ്കര ആഗ്രഹിച്ചിരുന്ന സാധനമാണ്. പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇനി എനിക്ക് വാങ്ങിച്ചു തന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസും കൂടി ഉണ്ടായിരുന്നു. ഇത് ഡയമണ്ട് പെയിൻറ്റിങ് ആണ്, പക്ഷേ അത് ചെയ്യൂലാന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ച് അതുപോലെ തന്നെ എടുത്ത് വെച്ചു. പക്ഷെ വലിയ വലിയതൊക്കെ ഉണ്ടായിരുന്നു, വേണ്ട. ഇത് മറ്റേ നമ്മുടെ നൈറ്റിങ്ങില്ലേ, ഇങ്ങനെ സ്വെറ്റേഴ്സ്, ക്യാപ്സ് അതൊക്കെ ഉണ്ടാക്കണ സാധനമായിരുന്നു. പക്ഷെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാൻ പാടാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. ഇത് ഒരു സ്റ്റോറേജ് ബോക്സ് ആണ്. നല്ല ക്യൂട്ടായിട്ടും ബ്യൂട്ടിഫുള്ളായിരുന്നു. ഒരു റോസിൻ്റെ അല്ലാണ്ട് ഷെല്ലിൻ്റെ ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞ് നെക്ലസ്, റിങ്സ്, ബ്രേസ്ലെറ്റ്സ് ഒക്കെ വെക്കാം. ഈ ഒരു ക്യൂട്ട് ഫോഴി ബുക്ക്, ഇത് ഭയങ്കര രസമാണ് ഗൈസ്. അതുപോലെ ഭയങ്കര സോഫ്റ്റുമാണ്. എനിക്കിതിൻ്റെ ഒരു ഇതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡുള്ളതുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളതൊക്കെയായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ വാങ്ങാൻ തോന്നി, കാരണം അത്ര രസമായിരുന്നു. ഇതിൻ്റെ ഒരു നല്ലൊരു വൈറ്റ് പിങ്ക് ഷെയ്ഡ്, എൻ്റെ പൊന്നു, അതിൻ്റെ കൂടെ ഒരു പർപ്പിൾ. അതെടുക്കുന്ന സമയത്താണ് ഈ പൗച്ച് പോകുന്നത്. അത് പോട്ടെ, ഈ ഒരു ക്യൂട്ട് പർപ്പിളും ഉണ്ടായിരുന്നു. നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കറിയില്ല, എല്ലാം കാണുമ്പോൾ എനിക്ക് ക്യൂട്ടാക്കിയൊക്കെ തോന്നുന്നത് എന്താണെന്നറിയില്ല. ക്യൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഇത്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു guys. എനിക്ക് കുറേ സ്റ്റേഷനറീസ് ഉണ്ടെങ്കിലും ഈ സ്റ്റേഷനറി വാങ്ങാൻ തോന്നും. അതാണ് കുറേ പേന, പേസ്റ്റൽ ഷെയ്ഡ്സ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക് എന്താ ഇനി വാങ്ങേണ്ടത്. ഇത് കണ്ട, എനിക്ക് ഈ കടയെ കുറിച്ച് ഒട്ടും ഇഷ്ടമല്ലാത്തത് കാരണം ഇതുപോലെ എന്തെങ്കിലും കാണുമ്പോൾ അതെനിക്ക് എന്ത് വേണം. എൻ്റെ കയ്യിൽ പേഴ്സ് എടുക്കും, പക്ഷെ എന്നാലും കാശ് തികയത്തില്ല. പക്ഷെ ഭയങ്കര ക്യൂട്ടാണ് കണ്ട് എനിക്ക് എന്തെല്ലാം വേണം. ഇത് കണ്ട, ഇത്രയും ഒരു വലിയ ഇറേസർ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊരു 5 വർഷത്തേക്കെങ്കിലും ഉണ്ടാവും. അത്രയും വലിയൊരു റബ്ബറാണ് കേട്ടോ. എൻ്റെ പൊന്നോ. ഇതാണ് ഇന്ത്യയിലുള്ളത്. ഇതൊരു നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ലോക്കുണ്ട്. അതിനകത്ത് നമുക്ക് ലോക്കുണ്ട്, നമ്മുടെ സീക്രട്സ് എല്ലാം എഴുതി വെക്കാനായിട്ട്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ പേനയും കൂടെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ബില്ല് ചെയ്യണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത അൺബോക്സിങ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.